ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും miyas foodbookിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ peda ഉണ്ടാക്കാൻ നോക്കാം. അത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പേടയുടെ recipe യാണ് കേട്ടോ. ഒരു 20 മിനിറ്റ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമ്മുടെ പേടയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പാൽപ്പൊടി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ peda ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ എടുത്തതിന് ശേഷം അതിലേക്കൊരു 2.5 കപ്പ് പാൽപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 കപ്പ് പാലൊഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുറവുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്കൊരു അര കപ്പും കൂടി പാല് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 1.5 കപ്പ് ഞാൻ പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു വിസ്ക് യൂസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കട്ടകളൊക്കെ പോയിന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒരു ലോ ഫ്ലെയിമിൽ ഓൺ ചെയ്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പാലെടുത്തതിന് ശേഷം അതിലേക്ക് കുങ്കുമപ്പൂവ് ഒരു പിഞ്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് നീക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ. അതിലത്തെ ഒന്ന് കുറുകി വരണം. കുങ്കുമപ്പൂവ് ഇട്ട് കൊടുത്ത പാലിൽ നമ്മുടെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ട് ആ പാല് നമുക്ക് ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ നെയ്യ് ആദ്യം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതെല്ലാ സൈഡിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇതേപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഒരു 5 മിനിറ്റൊക്കെ കൂടുമ്പോൾ ഓരോ ടീസ്പൂൺ നെയ്യ് വെച്ചിട്ടാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇത് ചെറുതായി കുറുകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്നും കൂടി ഇതേപോലെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ചെറുതായി കുറുകി വന്നത്. നമുക്കിതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇതേപോലെ തന്നെ നമുക്കിതിലേക്ക് കുറേശ്ശെ നെയ്യും ചേർത്ത് കൊടുക്കണം. ഞാനൊരു ടീസ്പൂൺ നെയ്യും കൂടി ഇതിൽ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നന്നായി പൊട്ടിത്തെറിക്കണ കാണാല്ലേ. അപ്പോൾ പൊട്ടിത്തെറിക്കുന്നത് കുറയും ചെയ്യും. നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ അതൊന്നും കൂടി സെറ്റായി വരും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ടീസ്പൂണും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്. ഇപ്പോൾ ഒരു 5 മിനിറ്റും കൂടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും നന്നായി പൊട്ടിത്തെറിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ നെയ്യും കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതിലേക്കൊരു 125 ml milk made ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവാണ്. അതിനുശേഷം നമുക്ക് ഒന്നും കൂടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ ഇളക്കിയെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഇതേപോലെ തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം വീണ്ടും അത് കട്ടിയായി വന്നിട്ടുണ്ട്, ഒന്ന് ലൂസായത്. അത് നമുക്ക് ഒന്നും കൂടി ഇതേപോലെ തന്നെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം കേട്ടോ. ഇപ്പോൾ വീണ്ടും ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നെയ്യ് വീണ്ടും ഞാൻ ഇതേപോലെ തന്നെ ചേർത്ത് കൊടുക്കാൻ പോവാണ്. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നന്നായി തിക്കായി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റായിട്ട് ഒരു 1/4 ടീസ്പൂൺ നെയ്യും കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി തിക്കായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിങ്ങനെ ഒരു കയ്യിലോണ്ട് ഇങ്ങനെ പൊന്തിച്ച് ഇങ്ങനെ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അതൊന്ന് തിരിച്ച് വരുന്നൊന്നുമില്ല, നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊക്കെ എടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഈ പാത്രത്തിൽ നല്ല ചൂടായിരിക്കല്ലേ, അപ്പോൾ നമുക്കത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് നമുക്കിതൊക്കെ മാറ്റി വെക്കാം കേട്ടോ.
ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായി ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കിത് ബോളാക്കി എടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ ഒരു കറക്റ്റ് അളവായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാ പേടകളും ഒരേ സൈസിലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതിനുശേഷം നമുക്ക് ബോളാക്കി എടുത്തതിന് ശേഷം അതൊന്ന് ഏത് ഷേപ്പിലാണോ നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഷേപ്പിലേക്ക് ആക്കി കൊടുക്കാം. അപ്പം ഞാൻ റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. അതിനുശേഷം നമുക്കതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാതും ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്കിപ്പോൾ സ്പൂൺ വെച്ചിട്ട് കറക്റ്റ് അളവൊന്നും എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഒരു പോർഷൻ എടുത്തതിന് ശേഷം അത് ബോളാക്കിയതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇത് 1-1.5 മണിക്കൂർ ഇപ്പം ആയിട്ടുള്ള കാരണമാണ് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ പ്രസ് തൊടുമ്പോഴേക്ക് ഇങ്ങനെ ഇങ്ങനെ എല്ലാ സൈഡിലേക്കും ഇങ്ങനെ നന്നായി ഇങ്ങനെ ലൂസായിരിക്കുന്ന പോലെ തോന്നും. പക്ഷെ നമുക്കിതൊരു 4-5 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി സെറ്റായി കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ആദ്യം തന്നെ ഇതെല്ലാം അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ പോവാണ്.
ഇപ്പോൾ ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഹാർഡായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞാൽ മാത്രമേ അത് ഹാർഡായി വരുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും എടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഒരു 1.5 മണിക്കൂറൊക്കെ ആകുമ്പോൾ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു 6 മണിക്കൂർ ആകുമ്പോഴാണ് കറക്റ്റായിട്ട് ആ പേടയുടെ ഇത് സെറ്റായി വരിക. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണത്തിലേക്ക് ഞാൻ പിസ്ത കുറച്ച് ഗ്രേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ പ്ലെയിനായിട്ട് വെച്ചിട്ടുണ്ട്, ഒരു ഡെക്കറേഷന് വേണ്ടി മാത്രമാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ പേടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റ് ഉണ്ടായി നമ്മുടെ പേടയുടെ പണിയൊക്കെ കഴിയും. പിന്നെ നമുക്കത് ഷേപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞ് കഴിക്കുമ്പോഴാട്ടോ ആ കറക്റ്റ് ടേസ്റ്റ് പേടയുടെ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുതിയ വെറൈറ്റി recipe ആയിട്ട് വീണ്ടും വരാം. ബൈ.